അകലക്കുന്നം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. അകലക്കുന്നം പഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്നു. എൽ ഡി എഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഡോക്ടർമാരാവും ഒരു ഡോക്ടർ ഒരു ചികിത്സിച്ചിരിക്കുന്ന പത്ത് ഇരുന്നൂറ് രോഗികളാണ്. അല്ലാതെ പ്രൈവറ്റ് ആശുപത്രി പത്ത് പേരെ കാണും, ഇരുപത് പേരെ കാണും എന്നുള്ളതല്ല. അത്ര കഠിനമായ ജോലി ചെയ്ത ഡോക്ടർമാരാ. അവർക്ക് എന്തെങ്കിലും ചെറിയ അർത്ഥം പറ്റിയാൽ അത് ഊതിയും പിടിയുള്ള ദൃശ്യമാധ്യമങ്ങൾ, ഇവിടുത്തെ യു ഡി എഫിന്റെ വിളിക്കുന്ന പത്രങ്ങൾ, ഇവിടെ ഉണ്ടാക്കിയ സംവിധാനങ്ങൾ അതെല്ലാം മറക്കുക. ആ സംവിധാനം ഇല്ലെങ്കിൽ എന്താ അവസ്ഥ? നമുക്ക് ഈ പ്രൈവറ്റ് ആശുപത്രി ചികിത്സിക്കാൻ എത്ര ഇടപാടാ? രൂപ ആയിരം മതിയോ, ലക്ഷങ്ങൾ മതിയോ, കോടികളുടെ രൂപയാവുന്നത് അവസാനം കോടികൾ കൈവിട്ട് തരും. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് അവർക്ക് അവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കുടിവെള്ളം, അവരുടെ ആരോഗ്യം നിലനിർത്തണം, അവർക്ക് അസുഖം വന്നാൽ ചികിത്സിക്കണം, അവർക്ക് അസുഖം വരാതെ നോക്കണം എന്ന് മുൻകൂട്ടി കണ്ട് എല്ലാ കാര്യവും കൃത്യമായി ചെയ്യുന്ന ഒരു പക്ഷമാണ് ഇടതുപക്ഷം.
ജയ്‌മോൻ പുത്തൻപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. C P I M Ayarkunnam area committee അംഗം ടി എസ് ജയൻ സ്വാഗതവും എം എ ബേബി നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് C P I M Ayarkunnam area secretary P N Binu, C P I ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി പി പ്രദീപ് കുമാർ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ബി സുരേഷ് കുമാർ,നിമ്മി ടിങ്കിൾ രാജ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ബെറ്റി റോയ്,ബെന്നി വടക്കേടം,ജ്യോതി ബാലകൃഷ്ണൻ,മാത്തുക്കുട്ടി ഞായർകുളം തുടങ്ങിയവർ സംസാരിച്ചു. എൽ ഡി എഫ് അകലക്കുന്നം പഞ്ചായത്ത് ചെയർമാനായി ജയ്‌മോൻ പുത്തൻപുരയ്ക്കൽ, secretary T S Jayan, convener M A baby, രക്ഷാധികാരികളായി Jacob Thomas, advocate K S Sasikumar, Rajasekharan Nair, George Thomas Mailadi എന്നിവരെ തെരഞ്ഞെടുത്തു.